നമസ്കാരം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഊഷ്മള ബന്ധം ഇല്ലാതാക്കാൻ പല ലോക നേതാക്കളും ലോകരാജ്യങ്ങളുമൊക്കെ കിണഞ്ഞു ശ്രമിക്കുന്നതും അവസാനം ആ ശ്രമം പരാജയപ്പെടുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇപ്പോഴിതാ യുക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തിന് പരോക്ഷമായി ധനസഹായം നൽകുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന ആരോപണവുമായി US president Donald ട്രംപിന്റെ അടുത്ത സഹായി രംഗത്തെത്തിയിരിക്കുകയാണ്. മോസ്കോയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്ന രാജ്യങ്ങൾക്കെതിരെ ട്രംപ് ഭരണകൂടം സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടെയാണ് കടുത്ത ആരോപണവുമായി ട്രംപിന്റെ ഏറ്റവും വിശ്വസ്തനായ മുഖം തന്നെ ഇന്ത്യയെ ലക്ഷ്യം വെച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് ഇന്ത്യ ഇപ്പോഴും എണ്ണ വാങ്ങുന്നത് തുടരുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ട്രംപിന്റെ ഉപദേശകരിൽ ഒരാൾ കൂടിയായ സ്റ്റീഫൻ മില്ലർ ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചത്. ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ നിർത്തണമെന്ന് ട്രംപ് ഉറച്ചു വിശ്വസിക്കുന്നുവെന്നാണ് മില്ലർ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ റഷ്യയുമായുള്ള ഇടപാടുകൾക്ക് പുതിയ മുഖം നൽകുകയാണ് ട്രംപ് ഭരണകൂടം. ഇതിലൂടെ ശ്രമിക്കുന്നത് ഇതാണെന്ന് വ്യക്തമാകുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി ഈ യുദ്ധത്തിന് ധനസഹായം നൽകുന്നത് ഇന്ത്യക്ക് സ്വീകാര്യമല്ലെന്ന് ഡൊണാൾഡ് ട്രംപ് വളരെ വ്യക്തമായി പറഞ്ഞു എന്നാണ് മില്ലർ പറയുന്നത്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ എണ്ണ വ്യാപാരത്തിന്റെ വ്യാപ്തിയിൽ ട്രംപിന്റെ വിശ്വസ്തൻ അമ്പരപ്പാണ് പ്രകടിപ്പിച്ചത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ ഇന്ത്യ ചൈനയുമായി ബന്ധത്തിലാണെന്ന് അറിയുമ്പോൾ ആളുകൾ ഞെട്ടിപ്പോകുമെന്ന് മില്ലർ ചൂണ്ടിക്കാട്ടി. അതിനിടെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ശക്തമായ സമ്മർദ്ദമുണ്ടായിരുന്നിട്ടും ഇന്ത്യ തങ്ങളുടെ ഇടപാടുകൾ നിർത്തുന്നതിന്റെ ഒരു ലക്ഷണവും കാണിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. എന്നാൽ ഇതിനൊക്കെ ശേഷം ട്രംപിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ബന്ധം അതിശയകരമായ ഒന്നാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് സ്റ്റീഫൻ മില്ലർ തന്റെ വിമർശനത്തെ മയപ്പെടുത്തുകയുണ്ടായി. എന്നാൽ മില്ലറുടെ പ്രസ്താവന ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. ഇന്ത്യ റഷ്യ ഇടപാടുകൾ ഇല്ലാതാക്കാൻ നേരത്തെ തന്നെ ട്രംപ് ഭരണകൂടം കാര്യമായ ശ്രമങ്ങൾ നടത്തി വന്നിരുന്നു. ഇതിന്റെ ഭാഗമായി ട്രംപ് അടുത്തിടെ പ്രഖ്യാപിച്ച തീരുവ നയങ്ങളിൽ ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്തുന്ന നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നു. അത്തരമൊരു നീക്കത്തിലൂടെ ഇന്ത്യയെ വരുതിയിൽ നിർത്തുകയായിരുന്നു US ലക്ഷ്യം. എന്നാൽ റഷ്യൻ ഇടപാടിൽ ഇതുവരെയും ഇന്ത്യ US ആഗ്രഹിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഇതോടെ ട്രംപ് തീരുവ ഭീഷണിയുമായി രംഗത്ത് വന്നിരുന്നു. ജൂലൈ 30-ന് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ പ്രഖ്യാപിക്കുകയും ഇന്ത്യ റഷ്യൻ ആയുധങ്ങളും എണ്ണയും വാങ്ങുന്നതിന് സാധ്യതയുള്ള പിഴകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തത് ഇതിനോട് കൂട്ടിവായിക്കേണ്ട കാര്യമാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിന് വളരെ കാലത്തെ ചരിത്രമാണുള്ളത്. ഈ ബന്ധം സൗഹൃദവും സഹകരണവും അടിസ്ഥാനമാക്കിയുള്ളതാണ്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം രാഷ്ട്രീയപരമായ കാര്യങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും സൈനികപരമായ കാര്യങ്ങളിലും വലിയ പ്രാധാന്യമുള്ളതാണ്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ റഷ്യ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യക്ക് ആവശ്യമായ ആയുധങ്ങളും പ്രതിരോധ ഉപകരണങ്ങളും റഷ്യ നൽകുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദപരമായ ബന്ധം ലോകത്തിലെ പല പ്രശ്നങ്ങളിലും ഒരുമിച്ച് നിൽക്കാൻ അവരെ സഹായിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ പരസ്പര താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ലോക സമാധാനത്തിനും സ്ഥിരതയ്ക്കും വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഇന്ത്യ റഷ്യ ബന്ധം കാലക്രമേണ കൂടുതൽ ശക്തമാവുകയും കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പല ലോക നേതാക്കളെയും അസൂയപ്പെടുത്തിയതുമാണ്. ഇത് തന്നെയാണ് ഇപ്പോഴും സംഭവിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.